അരുൺകുമാർ പറഞ്ഞ പോലെ AC-യുടെ ഔട്ടർ കൊണ്ട് അഴിച്ചു വച്ചിട്ടൊന്നുമല്ല ആളുകൾ. ഞാൻ മനസ്സിലാക്കുന്നത് നമ്മളൊക്കെ സാധാരണക്കാരിലിടയ്ക്ക് ഇറങ്ങി പ്രവർത്തിക്കുന്ന ആളുകളായിട്ട് ഞാൻ പറയാം.
എല്ലാ മാസവും മുടങ്ങാതെ തരുമെന്നാ പറയുന്നത്.
അത് കിട്ടിയാ കിട്ടി, പോയാ പോയി. അതൊന്നും അയാളെ വിശ്വസിക്കാൻ കൊള്ളിയല്ലോ. അയാൾ പറഞ്ഞോണ്ടല്ല ഇപ്പം ചെയ്തോണ്ടിരിക്കുന്നത്.
നിങ്ങൾ അങ്ങനെ പറയുമ്പോൾ അയ്യനാട് സർവീസ് സഹകരണ ബാങ്കിലേക്ക് പ്രളയ ഫണ്ട് തട്ടിയെടുത്തതിന്റെ പേരിൽ സിയാദ് എന്ന് പറഞ്ഞ ഒരു സഹകരണ ബാങ്കിന്റെ ഡയറക്ടർ ബോർഡ് മെമ്പർ ആത്മഹത്യ ചെയ്തിട്ട് അതിന്റെ ഫോറൻസിക് റിപ്പോർട്ട് ഇതുവരെ വന്നിട്ടില്ല. നിങ്ങൾ കരുവന്നൂർ ബാങ്കിലെ തട്ടിപ്പിനെ കുറിച്ച് പറയൂ. അപ്പൊ തുടങ്ങാം. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഞങ്ങളൊക്കെ നേരിട്ട് കണ്ടിട്ടുള്ളതാ. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷവും സഹകരണ ബാങ്കിലെ മെമ്പർമാരും ഇതുപോലെ പണം വിതരണം ചെയ്യുന്ന ആളുകളൊക്കെ വന്ന് കൃത്യമായിട്ട് ഈ പണം കൊടുത്തിട്ട് ഇത് ഞങ്ങളുടെ പാർട്ടിയുടെ സംഭാവനയാണെന്നുള്ള രീതിയിൽ പ്രചരണം നടത്തി വോട്ട് മേടിക്കുന്നത് ഞങ്ങളൊക്കെ നേരിട്ട് കണ്ടിട്ടുള്ളതാ. അതിനുവേണ്ടി മാത്രമാണ് 46% ആളുകൾക്ക് ഇങ്ങനെ സഹകരണ ബാങ്കുകൾ വഴി ഇത്തരത്തിൽ വിതരണം ചെയ്യുന്നത്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഈ കേരളത്തിൽ ബാങ്ക് അക്കൗണ്ട് എടുക്കാൻ ശേഷിയില്ലാത്ത എത്ര മനുഷ്യരുണ്ട്? എല്ലാ ആളുകളെയും ബാങ്ക് അക്കൗണ്ട് എടുപ്പിച്ച് ഇവരുടെ ആധാർ കാർഡ് ലിങ്ക് ചെയ്ത് മുഴുവൻ പരിപാടികൾ നടത്തുന്ന സർക്കാരിന് എന്തുകൊണ്ടാണ് ഈ 46%, അതായത് ഈ അരുൺകുമാർ പറഞ്ഞതുപോലെ 60 ലക്ഷം ആളുകളുണ്ടെങ്കിൽ 62 ലക്ഷം ആളുകളുണ്ടെങ്കിൽ അതിൽ 46% ആളുകൾക്കും നേരിട്ട് കയ്യിലെത്തിച്ചു കൊടുക്കുന്ന ആ ഇന്റർമീഡിയറീസ് ഇല്ലേ, ആ ഇടനിലക്കാര്, അവരാരാണ്? അവരേത് പാർട്ടിയുമായി ബന്ധപ്പെട്ട ആളുകളാണ്?
അത്
അവരുടെ ലക്ഷ്യങ്ങൾ എന്താണ്? അവരെല്ലാവരും പണം കൃത്യമായിട്ട് ഈ ആളുകൾക്ക് കൊടുക്കുന്നുണ്ടെന്ന് എങ്ങനെയാണ് സർക്കാർ ഓഡിറ്റ് ചെയ്യുന്നത്? അപ്പോൾ ഇവിടെയൊക്കെ തട്ടിപ്പ് നടക്കുന്നുണ്ട്. ഇനി രണ്ടാമത്തത് താങ്കൾ പറഞ്ഞ കാര്യമുണ്ടല്ലോ, ഈ സോഫ്റ്റ്വെയർ.
അല്ല ജിൻഡോ, ആ പ്രാഥമിക കാർഷിക വായ്പാ സംഘങ്ങൾ congress ഭരിക്കുന്ന ഒന്നുമില്ലേ? കോൺഗ്രസ്സുകാരും ഇല്ലേ അതിൽ?
congress ഉണ്ടെങ്കിലും ലീഗ് ഉണ്ടെങ്കിലും CPM ഉണ്ടെങ്കിലും CPI ഉണ്ടെങ്കിലും കേരള congress ഉണ്ടെങ്കിലും ആരുണ്ടെങ്കിലും അതൊരു നല്ല സിസ്റ്റമാണെന്ന് അജിംസിന് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. അതൊന്നും നല്ല സിസ്റ്റമല്ല.
കറക്റ്റാണല്ലേ?
ഇത്തരത്തിൽ ഇടനിലക്കാരെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടല്ലേ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഡയറക്റ്റ് ബാങ്ക് വഴിയുള്ള ട്രാൻസ്ഫറിംഗ് സിസ്റ്റം തുടങ്ങിയത്. അപ്പൊ പിന്നെ അതിന്റെ ഇടയ്ക്ക് വന്ന് ഇത്തരം പരിപാടികൾ കൊണ്ടുവരുന്നത് അത് പ്രാദേശികമായിട്ട് രാഷ്ട്രീയ ഇടപെടലുകൾക്ക് വേണ്ടി തന്നെയാണ്.
ഇതും ജോസിന്റെ കയ്യിൽ നിന്ന് പോയിട്ടാ.
അരുൺകുമാർ പറയുന്നത് ഇന്റഗ്രിറ്റി ഉള്ള ഉദ്യോഗസ്ഥർ വേണമെന്ന. കേരളത്തിലെ ഹൈക്കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട് ഇന്റഗ്രിറ്റി ഉള്ള ഉദ്യോഗസ്ഥരെ കൊണ്ട് കേസ് അന്വേഷിപ്പിക്കണമെന്ന്. അപ്പോഴാണ് സർക്കാർ തലത്തിൽ 1458 ഉദ്യോഗസ്ഥർ പെൻഷൻ മേടിക്കുന്ന അനധികൃതമായിട്ട്. അപ്പൊ ഏത് ഉദ്യോഗസ്ഥരുടെ ഇന്റഗ്രിറ്റിയാണ് നമ്മൾ ചോദ്യം ചെയ്യേണ്ടത്?
ശരി
ഭരണ നേതൃത്വത്തിന് ഇന്റഗ്രിറ്റി ഇല്ല ഈ സംസ്ഥാനത്ത്. അപ്പോഴാണ് ഉദ്യോഗസ്ഥർക്ക് ഇന്റഗ്രിറ്റി വേണമെന്ന് നമ്മൾ പറയുന്നത്.
ശരി.
ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പെൻഷന്റെ തുക കുറവായിരുന്നു, കൊടുത്ത തുക എത്രയായിരുന്നു? അന്നത്തെ വിലക്കയറ്റത്തിന്റെ അളവ് എന്തായിരുന്നു? അന്നത്തെ ഇൻഫ്ലേഷൻ റേറ്റ് എന്തായിരുന്നു? അന്ന് ഒരു കിലോ അരിയുടെ വില എത്രയായിരുന്നു? അന്ന് വൈദ്യുതി ചാർജ് എത്രയായിരുന്നു? വെള്ള ചാർജ് എത്രയായിരുന്നു? അന്ന് പച്ചക്കറിയുടെ വില എത്രയായിരുന്നു? അന്നത്തെ നമ്മുടെ സമൂഹത്തിലെ ഇൻഫ്ലേഷൻ റേറ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ആ പെൻഷൻ കൊണ്ട് ആളുകൾക്ക് ജീവിച്ചു പോകാമായിരുന്നു. ഇന്നത്തെ സാഹചര്യം അതല്ല. ഇനി അടുത്ത മാറ്റം UDFന്റെ സർക്കാർ വരുമ്പോൾ പെൻഷൻ തുക സ്വാഭാവികമായിട്ട് കൂടുതലാകും. അത് ഓരോ കാലഘട്ടത്തിലും പെൻഷൻ തുക കൂടി കൂടി വരുന്നത് ഒരു സർക്കാരിന്റെ നേട്ടമായിട്ട് പറയണ്ട, വിലക്കയറ്റ തോതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതിനെ താരതമ്യം ചെയ്യുമ്പോൾ കുറവാണെന്ന് കൂടി മനസ്സിലാക്കണം. അടുത്തത് താങ്കൾ പറഞ്ഞത് എന്താ?
തീരുമ്പ തീരുമ്പ പണി തരാൻ
ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂതം?
അങ്കമാലി അർബൻ ബാങ്കിലെ PT പോളിന്റെ മരണം, അതിലെ ദുരൂഹത, PT Paul മരിച്ചത് ഹൃദയാഘാതം മൂലമാണെന്നുള്ള റിപ്പോർട്ട് കൊടുത്തത് കേരള സർക്കാരിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, കേരള സർക്കാരിന്റെ ആശുപത്രിയിൽ നിന്ന് മെഡിക്കൽ കോളേജിൽ നിന്ന് റിപ്പോർട്ട് കൊടുത്തത്, പോലീസ് റിപ്പോർട്ടുണ്ട്. അതിൽ അരുൺകുമാറിന് എന്തെങ്കിലും ആക്ഷേപമുണ്ടെങ്കിൽ കൃത്യമായിട്ട് പരാതി കൊടുക്കണം. അരുൺകുമാർ ഒരു വക്കീൽ കൂടിയല്ലേ? PT പോളിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെങ്കിൽ ദുരൂഹതയുണ്ട് എന്ന് പറഞ്ഞ് കേരള സർക്കാരിന്റെ മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് മറ്റേ പോസ്റ്റ്മോർട്ടം ചെയ്ത ആളുകൾക്കെതിരെയും മറ്റ് ആഭ്യന്തര വകുപ്പിനെതിരെയൊക്കെ പരാതി കൊടുക്കണം.
ശരി
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
താങ്കൾ ബാങ്കുകളുടെ തട്ടിപ്പിനെ കുറിച്ച് പറഞ്ഞു. ഞാൻ ഒരു ബാങ്ക് മാത്രമല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഭരിക്കുന്ന ബാങ്കിൽ പ്രശ്നങ്ങളുണ്ടെന്ന് മാധ്യമങ്ങൾക്കറിയാലോ.
എത്ര പേർ ജയിലിൽ കിടക്കുന്നുണ്ട്? congress ഇന്റെ എത്ര പേർ ജയിലിൽ കിടക്കുന്നുണ്ട്?
അല്ല, ഞാൻ പുറത്തേ പറയട്ടെ, അല്ല ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ അങ്ങനെ പറയുമ്പോൾ അയ്യനാട് സർവീസ് സഹകരണ ബാങ്കിലേക്ക് പ്രളയ ഫണ്ട് തട്ടിയെടുത്തതിന്റെ പേരിൽ സിയാദ് എന്ന് പറഞ്ഞ ഒരു സഹകരണ ബാങ്കിന്റെ ഡയറക്ടർ ബോർഡ് മെമ്പർ ആത്മഹത്യ ചെയ്തിട്ട് അതിന്റെ ഫോറൻസിക് റിപ്പോർട്ട് ഇതുവരെ വന്നിട്ടില്ല. നിങ്ങൾ കരുവന്നൂർ ബാങ്കിലെ തട്ടിപ്പിനെ കുറിച്ച് പറയൂ, തൃശ്ശൂർ മറ്റേ ടൗൺ കോപ്പറേറ്റീവ് ബാങ്കിനെ കുറിച്ച് പറയൂ.
ഇവന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
അങ്ങനെ നിരവധി ബാങ്കുകളിലുണ്ടെന്നേ. ഈ തട്ടിപ്പുകളിൽ നടപടിയെടുക്കേണ്ടത് സർക്കാരും സഹകരണ വകുപ്പുമാണ്.
അതൊക്കെ ഒരുപാട് ചർച്ച ചെയ്തതാ, ഒരുപാട് ചർച്ച ചെയ്തതാണ്.
അതിൽ നടപടിയെടുക്കണം.
ഞാൻ ലിസ്റ്റ് തരാം.
അതിന് രാഷ്ട്രീയം പറഞ്ഞ് ചേരുന്നതിന്റെ അഭിപ്രായം പറയില്ലേ? ഈ വിഷയത്തെ കുറിച്ച് പറയും.
ശരി ശരി ശരി
ലിസ്റ്റ് ഞങ്ങളുടെ കയ്യിലുണ്ടെന്നേ, ലിസ്റ്റ് എല്ലാവരുടെയും കയ്യിലുണ്ട്. അനധികൃതമായിട്ട് നിയമവിരുദ്ധമായിട്ട് ലോൺ എടുത്തിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവരുടെ പേര് പറഞ്ഞ് നിങ്ങൾ നടപടിയെടുക്കണം.
ശരി. എന്തായാലും
അത് സർക്കാർ എടുക്കണം.
ഉദ്യോഗസ്ഥന്മാർ പരിശോധനയ്ക്ക് വരുമ്പോൾ ആ AC അഴിച്ച് വേറെ ഏതെങ്കിലും വീട്ടിൽ വെക്കും. വാഹനമുള്ളത് ദൂരെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് പോയി റോട്ടിൽ പാർക്ക് ചെയ്യും. അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ പല തരത്തിലും ഗവൺമെന്റിന്റെ പരിശോധനാ സംവിധാനത്തെ തകർക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്.
പരമ കഷ്ടം.
ഇപ്പൊ സ്വയം പിരിഞ്ഞു പോകാൻ അടക്കം പറഞ്ഞിട്ടും ഗസറ്റഡ് ഉദ്യോഗസ്ഥന്മാരടക്കം ഇത്തരത്തിൽ പെൻഷൻ മേടിക്കുന്നുണ്ട്, അത് അനധികൃതമായിട്ട് മേടിക്കുന്നുണ്ട് എന്നുള്ളത് ഏറ്റവും ഗൗരവമായിട്ടുള്ള കാര്യമല്ലേ? അതുപോലെ ഒരു പഞ്ചായത്ത് മെമ്പറെ സംബന്ധിച്ചിടത്തോളം പരമാവധി ആളുകൾക്ക് പെൻഷൻ കൊടുത്താൽ അദ്ദേഹത്തിനുണ്ടാകുന്ന ഒരു ബെനിഫിറ്റ്. അപ്പൊ അദ്ദേഹം പരമാവധി ആളുകൾക്ക് പെൻഷൻ നടത്താൻ ശ്രമിക്കുമ്പോൾ ചിലപ്പോൾ മെറിറ്റ് പരിഗണിക്കപ്പെടാതെ വരുന്ന സാഹചര്യമുണ്ട്. അത്തരത്തിലുള്ള സാഹചര്യങ്ങളെയെല്ലാം നേരിട്ടുകൊണ്ട് വേണം ഗവൺമെന്റിന് ഇതിലുള്ള പരിശോധനാ സമ്പ്രദായവുമായിട്ട് മുന്നോട്ട് പോകാൻ.
വെറുതെ അതും ഇതും പറഞ്ഞ് ഒഴിയാൻ നിൽക്കണ്ട.
ഇത്തരം ആളുകൾ ഇന്റിഗ്രിറ്റി ഉള്ളവരല്ലേ, ക്രെഡിബിലിറ്റി ഉള്ളവരല്ലേ, ഈ നാടിനോട് കമ്മിറ്റ്മെന്റ് ഉള്ളവരല്ലേ? എനിക്ക് ജോലി ചെയ്യുന്നതിന് ഗവൺമെന്റ് ശമ്പളം തരുന്നുണ്ട്, ഇവിടുത്തെ പട്ടിണി പാവങ്ങളുടെ സാമൂഹ്യക്ഷേമ പെൻഷൻ എനിക്ക് മേടിക്കണം, അത് ആരെയും കാണിക്കാതെ എൻ്റെ അക്കൗണ്ടിൽ വരണം, അത് അക്കൗണ്ടിൽ വരുമ്പോൾ ഞാനത് രഹസ്യമാക്കി വെക്കണം എന്നൊരു സർക്കാർ ഉദ്യോഗസ്ഥൻ നിശ്ചയിക്കാൻ പറ്റുമോ?
അരുൺകുമാർ, എനിക്ക് മനസ്സിലാവാത്ത കാര്യം അതാണ്. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഈ മസ്റ്ററിങ് ഒരു വശത്ത് നടക്കുന്നുണ്ട്, ഈ പെൻഷൻകാരുടെ മുഴുവൻ വിവരങ്ങളും ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട്.
അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്.
ഒന്നിലധികം പെൻഷൻ മേടിക്കുന്നവർ, വരുമാന പരിധിയിൽ അപ്പുറമുള്ളവർ പെൻഷൻ മേടിക്കുന്നവർ, ഇത് കണ്ടെത്താൻ ഈ ഇൻഫർമേഷൻ കേരള മിഷൻ തയ്യാറാക്കിയിട്ടുള്ള ഈ പറയുന്ന സേവന എന്ന സോഫ്റ്റ്വെയറിന് കഴിയില്ലെങ്കിൽ പിന്നെ ആ സോഫ്റ്റ്വെയർ എന്തിനാണ്? അവിടെ തന്നെ തുടങ്ങുന്നു ഈ വീഴ്ച.
100% ഞാൻ യോജിക്കുന്നു.
ഈ പെൻഷൻ അർഹത സംബന്ധിച്ച അന്വേഷണം നടത്താൻ പോകുന്നത് ഉദ്യോഗസ്ഥന്മാരാണ്. വരുമാന സർട്ടിഫിക്കറ്റ് അനുവദിച്ച് അത് ഇഷ്യൂ ചെയ്യുന്നത് റവന്യൂ ഉദ്യോഗസ്ഥന്മാരാണ്. അതുപോലെ പെൻഷൻ അനുവദിച്ച് വിതരണം ചെയ്യുന്നത് ഉദ്യോഗസ്ഥന്മാരാണ്. ഈ ഉദ്യോഗസ്ഥന്മാർ തന്നെ ഇത്തരത്തിലുള്ള ഗൂഢാലോചനയ്ക്ക് നേതൃത്വം കൊടുത്താൽ പിന്നെ നമ്മൾ ആരോട് പറയും?
അല്ല
ചോറ് തന്നെയാ.
ഈ കേരളത്തിലെ ജനസംഖ്യയെ എടുത്താൽ അതിൽ 6-ൽ 1 പേർക്ക് പെൻഷൻ കിട്ടുന്നുണ്ട്. 3.5 കോടി ജനസംഖ്യ, 62 ലക്ഷം പേർക്ക് പെൻഷൻ കിട്ടുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തെ ഒരു ക്ഷേമരാഷ്ട്ര സങ്കല്പത്തിലേക്ക് കൂടുതൽ കൂടുതൽ ഉയർത്താൻ കൂടുതൽ ആളുകൾക്ക് കിട്ടണം.
ഓ, അത് ശരി. അപ്പൊ അതിനു വേണ്ടിട്ടാണോ?
CAGയുടെ അന്നത്തെ റിപ്പോർട്ട് വന്നപ്പോൾ അതിനെ അംഗീകരിക്കാൻ കേരളം ഭരിക്കുന്ന പിണറായി വിജയന്റെ സർക്കാരോ സർക്കാരിന് പിന്തുണ കൊടുക്കുന്ന പാർട്ടിയോ CPMോ അംഗീകരിച്ചിരുന്നില്ല. അന്ന് CAG റിപ്പോർട്ടിന് അംഗീകരിക്കാൻ ഒരു ധൈര്യം കാണിച്ചില്ല. അതിനുശേഷം ഒരു ഗതിയുമില്ലാതെ ട്രഷറിയിൽ പൂച്ച വെട്ടിയെടുക്കുന്ന പോലെയുള്ള സാഹചര്യം ഉണ്ടാകുമ്പോൾ 5 ലക്ഷത്തിലധികം വരുന്ന ഒരു ബില്ലും പാസ്സാക്കാൻ പറ്റാത്ത സാഹചര്യം ട്രഷറിയിൽ ഉണ്ടാകുമ്പോൾ 1991 നിയമപ്രകാരമാണെന്ന് പറഞ്ഞ് 2014 പണിത വീടിന് പോലും 20,000 രൂപയും 15,000 രൂപയും ഒന്നിച്ച് ടാക്സ് അടക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള തിട്ടൂരങ്ങൾ കളക്ടറേറ്റിൽ നിന്ന് പഞ്ചായത്തുകൾ തോറും വിതരണം ചെയ്യുന്ന സാഹചര്യമൊക്കെ ഇന്ന് കേരളത്തിലുണ്ട്. നിരവധി തട്ടിപ്പുകൾ സർക്കാരിന്റെ നേതൃത്വത്തിൽ തന്നെ ഇവിടെ നടക്കുന്നുണ്ട്. ആ സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു റാൻഡം പരിശോധന നടത്താനുള്ള ചേതോ വികാരം എന്താ? അന്ന് CAGയുടെ റിപ്പോർട്ട് വന്നപ്പോൾ അതിനെ എൻഡോഴ്സ് ചെയ്തുകൊണ്ട് ആ റാൻഡം പരിശോധന നടത്താൻ ധനകാര്യ വകുപ്പ് തയ്യാറായില്ലല്ലോ. ഇവിടെ ഈ പറഞ്ഞ 1458 ഉദ്യോഗസ്ഥരെ എത്ര എളുപ്പത്തിൽ വെള്ളപൂശാൻ നോക്കുന്നത്. അവർക്ക് ഏതെങ്കിലും രീതിയിലുള്ള വിധവാ പെൻഷനോ അല്ലെങ്കിൽ മറ്റേ വികലാംഗ പെൻഷനോ ഉണ്ടായിരുന്ന ആളുകൾക്ക് സർക്കാർ ജോലി കിട്ടിയപ്പോൾ രണ്ടും മേടിച്ചു എന്നാണ്. പ്രതിവർഷം മസ്റ്ററിംഗ് നടത്തുന്നുണ്ടല്ലോ. പ്രതിവർഷം മസ്റ്ററിംഗ് നടത്തുമ്പോഴും ഇവർ സർക്കാർ ഉദ്യോഗസ്ഥരായ കാര്യം അവർ മറന്നിട്ടില്ലല്ലോ. ഞാൻ പറയുന്നത് ഇതിന് എളുപ്പത്തിൽ നമ്മൾ വിധവാ പെൻഷനെന്നോ അല്ലെങ്കിൽ വികലാംഗ പെൻഷൻ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അതിനങ്ങ് വെള്ളപൂശണ്ട.
പാച്ചേട്ടാ, അവമാനിക്കരുത്. ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
മസ്റ്ററിംഗ് നടത്തുമ്പോൾ അവർക്ക് സത്യവാങ്മൂലം കൊടുക്കുന്നുണ്ട്. അപ്പൊ സത്യവാങ്മൂലത്തിൽ സത്യമല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ ക്ഷേമ പെൻഷൻ തുടർന്ന് മേടിച്ചിട്ടുള്ള ആളുകൾക്കെതിരെ നടപടി സ്വീകരിക്കാൻ സർക്കാർ എന്ത് നടപടികളാണ് എടുത്തിട്ടുള്ളത്? അത് പൊതുസമൂഹത്തോട് പറയണ്ടേ? ഈ സർക്കാരിന്റെ ധനവകുപ്പിൽ നിന്ന് ഇങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിട്ട് 1458 ഉദ്യോഗസ്ഥർ മാത്രമേ ഉള്ളൂ എന്ന്. ഉദ്യോഗസ്ഥർ മാത്രമാണോ? ഇന്നിപ്പോൾ നിങ്ങൾ കോട്ടയ്ക്കൽ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയിലെ ഒരു വാർഡിനെ കുറിച്ച് പറയുന്നു. കേരളത്തിലെ മുഴുവൻ മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനിലും പഞ്ചായത്തുകളിലും ഇതുപോലെ ഒരു റാൻഡം പരിശോധന നടത്തിയാൽ പോരാ, കൃത്യമായിട്ടുള്ള ഇഴകീറിയുള്ള പരിശോധന നടത്തിയാൽ അനർഹരായിട്ടുള്ള ആളുകൾ കടന്നുകൂടിയിട്ടുണ്ടാവും.
ഇവൻ എന്നെ കൊണ്ട് പോകുള്ളെന്ന് തോന്നണേ.
Flash back.
എല്ലാ മാസവും മുടങ്ങാതെ തരുമെന്നാ പറയുന്നത്.
അത് കിട്ടിയാൽ കിട്ടി, പോയാ പോയി. അതൊന്നും അയാളെ വിശ്വസിക്കാൻ കൊള്ളിയല്ലോ. അയാൾ പറഞ്ഞോണ്ടല്ല ഇപ്പം ചെയ്തുകൊണ്ടിരിക്കണം. ഈ മുഖ്യമന്ത്രി പറയണേ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അയാൾ ആഡംബരമായിട്ട് നടക്കണം. അയാളുടെ മരുമകനും മകളും ബന്ധുക്കാരും.
അരുൺകുമാർ പറഞ്ഞ പോലെ AC-യുടെ ഔട്ടർ കൊണ്ട് അഴിച്ചു വച്ചിട്ടൊന്നുമല്ല ആളുകൾ. ഞാൻ മനസ്സിലാക്കുന്നത് നമ്മളൊക്കെ സാധാരണക്കാരിൽ ഇടയ്ക്ക് ഇറങ്ങി പ്രവർത്തിക്കുന്ന ആളുകളായിട്ട് ഞാൻ പറയാം, AC ഉള്ള വീടുകളിൽ AC അഴിച്ച് അടുത്ത വീട്ടിൽ ഒളിച്ചു വെച്ചിട്ടല്ല ഇവരാരും ഈ മസ്റ്ററിങ്ങിന്റെ സമയത്ത് അല്ലെങ്കിൽ റിപ്പോർട്ടിന്റെ സമയത്ത് വ്യാജരേഖ ചമയ്ക്കുന്നത്. വരുന്ന ഉദ്യോഗസ്ഥരെ പ്രാദേശികമായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാരുടെ കൂടി സഹായത്തോടു കൂടി ഒത്താശ ചെയ്തുകൊണ്ടാണ് ഈ പരിപാടിയൊക്കെ നടക്കുന്നത്.
എണീറ്റ് വരണ്ടേ.
ഒരു അഴിമതിയും ചെയ്യാത്ത നവീൻ ബാബു എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥൻ 33 വർഷത്തെ കറ പുരളാത്ത ജീവിതത്തിന് ശേഷം മരണത്തിലേക്ക് പോയത് എങ്ങനെയാണെന്ന് നമുക്കറിയാലോ. ഇല്ലാത്ത അഴിമതിയുടെ പേരിൽ ആരോപണം ഉന്നയിച്ചതിന്റെ പേരില. മറുവശത്ത് 1458 സർക്കാർ ഉദ്യോഗസ്ഥർ ഇങ്ങനെ അനർഹമായിട്ട് പെൻഷൻ വാങ്ങിയിട്ട് അവർക്കെതിരെ എന്ത് നടപടി സ്വീകരിച്ചു എന്നാണ് നമുക്കറിയേണ്ടത്. നമുക്ക് ഇത്തരം ചർച്ചകളിൽ ഇങ്ങനെ സമയം കളഞ്ഞിട്ട് കാര്യമില്ല.
ശരി.
എന്ത് നടപടി സ്വീകരിച്ചു?
ദൈവമേ, ശത്രുക്കൾക്ക് പോലും ഇങ്ങനത്തൊരു ഗതി കൊടുക്കരുത്.